ഈ കഴിഞ്ഞ ഡെക്കേഡിലെ ഒരു absolute high point of cinematic experience. ഇത് ഞാൻ പറഞ്ഞതല്ല, മലയാളത്തിന്റെ നമ്മുടെ സ്വന്തം രാജുവേട്ടൻ പറഞ്ഞ വരികളാണ്. തന്റെ അൻപത്തി ഒൻപതാമത്തെ വയസ്സിൽ നടൻ ടോം ക്രൂസ് എന്ന വ്യക്തി ചെയ്തു വെച്ച രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ പുറത്തിറങ്ങിയ top gun maverick എന്ന സിനിമയെക്കുറിച്ചാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കഥ top gun maverick എന്ന സിനിമയുടേതാണ്. ചിത്രത്തിന്റെ തുടക്കത്തിൽ തന്നെ നമ്മുടെ നായകനെ കാണിക്കുകയാണ്. കാലിഫോർണിയയിലെ മൊജേവ് ഡെസേർട്ട് എന്ന് പറയുന്ന ഒരു വിജനമായ പ്രദേശത്തിലെ ഒരു ഗാരേജിൽ അദ്ദേഹത്തിന്റെ സ്വന്തം എയർക്രാഫ്റ്റുകളുടെ മെയിൻ്റനൻസ് വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. തന്റെ പഴയ കാലത്തിലെ ഹാപ്പി മൊമെന്റ്സ് ഒക്കെ ചിത്രങ്ങളാക്കി അദ്ദേഹം തന്റെ ഗാലറിയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ശേഷം അദ്ദേഹം ഏതോ ഒരു മിഷന്റെ ഭാഗമായിട്ടുള്ള യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ നമ്മുടെ നായകൻ അദ്ദേഹത്തിന്റെ സ്വന്തം ബൈക്കിൽ വേറൊരു ഏപ്രണിലേക്ക് എത്തിച്ചേരുകയാണ്. അങ്ങനെ നമ്മുടെ നായകന്റെ ക്രൂവിലുള്ള ഒരാൾ വന്നിട്ട് നമ്മുടെ നായകനോട് പറയുകയാണ്, ഇതുവരെ നമുക്ക് മാക് ടെൻ എന്ന് പറയുന്ന സ്പീഡ് ലിമിറ്റിലേക്ക് പറഞ്ഞ ഡേറ്റിനുള്ളിൽ എത്തിച്ചേരാൻ പറ്റാത്തത് കൊണ്ട് നമ്മുടെ ഈ മിഷൻ അവർ പിൻവലിക്കുകയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ നായകൻ പറയുന്നത്, നമ്മുടെ കോൺട്രാക്ട് പീരീഡ് ഇനിയും കഴിഞ്ഞിട്ടില്ലല്ലോ, നമുക്ക് മാക് ടെൻ അച്ചീവ് ചെയ്യാനായിട്ട് കുറച്ച് സമയം കൂടെ ബാക്കിയില്ലേ എന്നൊക്കെ നമ്മുടെ നായകൻ ചോദിക്കുന്നുണ്ട്. പക്ഷേ അഡ്മിറൽ കെയ്ൻ എന്ന് പറയുന്ന ആൾക്ക് വേറൊരു പ്രൊജക്റ്റിന് വേണ്ടി പൈസ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ഈ ഒരു ദൗത്യം പിൻവലിച്ചുകൊണ്ടാണ് അയാൾ വേറൊരു ദൗത്യത്തിന് പൈസ കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദൗത്യം പിൻവലിക്കുകയാണ് എന്നാണ് അവർ പറയുന്നത്. ഇതെല്ലാം നിർത്തലാക്കി കെട്ടിപ്പൂട്ടാനായിട്ട് അയാൾ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നും ഈ ക്രൂവിലെ ഒരാൾ നമ്മുടെ നായകനോട് പറയുകയാണ്. അവരുടെ കണക്ക് പ്രകാരം മാക് നയൻ എന്ന് പറയുന്ന സ്പീഡ് ലിമിറ്റ്, അതായത്
Eleven thousand one hundred and thirteen point two kilometres per hour.
Speed limit ഇതുവരെ അച്ചീവ് ചെയ്ത് കഴിഞ്ഞു. എന്നാൽ അവർക്ക് വേണ്ടത് one two three four eight kilometres per അവറും. എന്നാൽ അത് അച്ചീവ് ചെയ്യാനായിട്ട് കുറച്ച് സമയം കൂടെ നമ്മുടെ നായകന് ബാക്കി നിൽപ്പുണ്ട്. പക്ഷേ ആ ഒരു സമയത്തിന് മുന്നേ തന്നെ അവരത് തിരിച്ചു വിളിക്കുകയാണ് എന്നാണ് ഈ ക്രൂ എന്ന നായകനോട് പറയുന്നത്. അങ്ങനെ നമ്മുടെ നായകൻ അവരോട് തിരിച്ചു പറയുന്നത്, എന്തായാലും അയാൾ ഇങ്ങോട്ട് എത്തിയിട്ടില്ലല്ലോ, അയാൾക്ക് മാക് ടെൻ അല്ലേ വേണ്ടത്, നമുക്ക് എന്തായാലും ഒന്ന് നോക്കാം. ഇവർ അവിടെ കാണുന്ന ആ ഫ്ലൈറ്റ് എടുത്തിട്ട് മാക് ടെൻ എന്ന സ്പീഡ് അച്ചീവ് ചെയ്യാനുള്ള മിഷന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ നമ്മുടെ നായകൻ്റെ സ്വഭാവം നേരിട്ടറിയാത്ത നായകൻ്റെ കൂട്ടുകാരനായിട്ടുള്ള ആള് നമ്മുടെ നായകനോട് പറയുന്നുണ്ട്, മാക് ടെൻ പോയിൻറ്റ് വൺ അല്ല, ടെൻ പോയിൻറ്റ് ടു അല്ല, മാക് ടെൻ വരെ അച്ചീവ് ചെയ്താൽ തന്നെ ഈ മിഷൻ നമ്മൾ നിർത്തുന്നതാണ്, അതിനും മുകളിലേക്കുള്ള സാഹസങ്ങൾക്ക് നീ മുതിരരുത് എന്ന് നായകനോട് പറഞ്ഞ് മനസ്സിലാക്കുകയാണ് നായകൻ്റെ ഈ ഒരു സുഹൃത്ത്. ഈ സമയം അഡ്മിറൽ കെയ്ൻ ഗേറ്റിനടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. ക്രൂവിലുള്ള നമ്മുടെ നായകന്റെ സുഹൃത്ത് വയർലെസ്സിൽ സംസാരിക്കുകയാണ്, ഇപ്പോൾ വേണമെങ്കിലും നമുക്ക് ഈ ദൗത്യം പിൻവലിക്കാം. അപ്പോൾ നമ്മുടെ നായകൻ തിരിച്ചു പറയുന്നത്, ഇപ്പോൾ ഞാൻ ഈ ദൗത്യത്തിൽ സക്സസ്ഫുൾ ആയി കഴിഞ്ഞാലുള്ള നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ച് മാത്രമേ ഞാൻ ആലോചിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് അതുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് അവരുടെ തീരുമാനം. നമ്മുടെ നായകൻ ഈ ഒരു ദൗത്യത്തിനായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്ന എയർക്രാഫ്റ്റിന്റെ പേര് ഡാർക്ക് സ്റ്റാർ എന്നാണ്. അങ്ങനെ അഡ്മിറൽ കെയ്ൻ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് ഡാർക്ക് സ്റ്റാർ അവിടുന്ന് ടേക്ക് ഓഫ് ചെയ്യുന്നതാണ് പിന്നെ നമ്മൾ കാണുന്നത്. അങ്ങനെ ഈ അഡ്മിറൽ കെയ്ൻ അകത്ത് വന്നിട്ടും ഈ ഒരു മിഷൻ സ്റ്റോപ്പ് ചെയ്യാനുള്ള വയർലെസ് സന്ദേശം കൊടുക്കാനായിട്ട് നായകന്റെ സുഹൃത്തിനോട് പറയുന്നുണ്ട്. അങ്ങനെ ഈ സുഹൃത്ത് വയർലെസ്സിലൂടെ സംസാരിക്കുമ്പോഴത്തേക്ക് നായകൻ കണക്ഷൻ പ്രോബ്ലം ഉള്ളതുപോലെ ബ്ലഫ് ചെയ്യുന്നുണ്ട്.
ഇതേസമയം നമ്മുടെ നായകന്റെ ഫ്ലൈറ്റ് മാക് നയൻ പോയിന്റ് ടുവിന്റെ മുകളിൽ വായുവിലൂടെ സ്മൂത്തായിട്ട് ചീറി പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സക്സസ്ഫുള്ളി നമ്മുടെ നായകന്റെ ഒറ്റ തീരുമാനം കൊണ്ട് മാക് ടെൻ എന്ന one two three four eight kilometres an hour എന്ന അപാര വേഗത ഡാർക്ക് സ്റ്റാർ എന്ന ആ ഒരു ഫ്ലൈറ്റ് കൈവരിക്കുകയാണ്. ഇതേസമയം മാക് ടെൻ കഴിഞ്ഞും കുറച്ചുകൂടെ മുന്നോട്ട് പോകാനായിട്ട് നമ്മുടെ നായകൻ ഡാർക്ക് സ്റ്റാറിനെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ സമയം നമുക്ക് കാണാൻ പറ്റുന്നത് അതിന്റെ ഷീൽഡുകളൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിന്റെ കപ്പാസിറ്റിക്ക് മുകളിലാണ് ഇപ്പോഴുള്ള സ്പീഡ്. അങ്ങനെ നമ്മുടെ നായകൻ പതിയെ പതിയെ അതിനെ മാക് ടെൻ പോയിന്റ് ടൂയിലേക്ക് ഇപ്പോൾ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ മാക് ടെൻ പോയിന്റ് ത്രീയിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഫ്ലൈറ്റിന്റെ കപ്പാസിറ്റിക്ക് അനുസൃതമായിട്ടുള്ള സ്പീഡായതുകൊണ്ട് ഫ്ലൈറ്റ് ആകാശത്തിൽ വെച്ച് തന്നെ പല കഷ്ണങ്ങളായിട്ട് പൊട്ടിച്ചിതറി പോവുകയാണ്. ശേഷം ലാൻഡുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഫെയിൽ ആവുകയാണ്. ഇതേസമയം നമ്മുടെ നായകൻ പാരച്യൂട്ടിൽ എവിടെയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ശേഷം ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ചെന്ന ശേഷം നമ്മുടെ നായകൻ ചോദിക്കുകയാണ്, ഇത് ഏതാണ് സ്ഥലം? പക്ഷേ നമ്മുടെ നായകൻ ഫ്ലൈറ്റ് സ്യൂട്ടിലായിരുന്നുകൊണ്ട് തന്നെ ഒരു കുട്ടി അദ്ദേഹത്തോട് റിപ്ലൈ ചെയ്യാണ്, താങ്കളിപ്പോൾ ഭൂമിയിലാണ് ഉള്ളതെന്ന്. അതായത് ഏതൊരു അന്യഗ്രഹ ജീവിയാണ് വന്നിറങ്ങിയിരിക്കുന്നത് എന്ന് കരുതിയാണ് ആ കുട്ടി അങ്ങനെ പറഞ്ഞത്. അങ്ങനെ നേവിയുടെ ഒരു ഹെലികോപ്റ്റർ വന്ന് നായകനെ ബേസിലേക്ക് കൊണ്ടുവരികയാണ്. ശേഷം അഡ്മിറൽ കെയിന്റെ അടുത്ത് വിചാരണയ്ക്ക് നമ്മുടെ നായകനെ നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ നായകന്റെ വീരകൃത്യങ്ങളൊക്കെ ഈ അഡ്മിറൽ കെയിൻ നായകനോട് തന്നെ പറയുകയാണ്. നാൽപ്പത് വർഷങ്ങൾക്കുള്ളിൽ മൂന്ന് എനിമി എയർക്രാഫ്റ്റുകളെ വെടിവെച്ചിട്ട ഏക പൈലറ്റ്, ഓർഡേഴ്സ് ഒന്നും ഒബേ ചെയ്യാത്ത ഏക പൈലറ്റ്, ഇക്കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും നിനക്കൊരു പ്രൊമോഷനും കിട്ടുന്നില്ല, നീ വിരമിക്കുന്നുമില്ല, പരമാവധി ശ്രമിച്ചിട്ടും നീ സ്വന്തമായിട്ട് തന്നെ ചാവുന്നുമില്ല, ഓർഡറുകളൊക്കെ കറക്റ്റായിട്ട് അനുസരിച്ചിരുന്നെങ്കിൽ ഈ സമയം ഒരു ടു സ്റ്റാർ അഡ്മിറലോ അല്ലെങ്കിൽ ഒരു സെനറ്ററെങ്കിലും ആവേണ്ടതായിരുന്നു, പക്ഷേ നീ ഇതൊന്നും ആയില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ നായകനെ അപമാനിക്കുകയാണ്. പക്ഷേ ഇതൊന്നും കേട്ടിട്ടും നമ്മുടെ നായകന് യാതൊരുവിധ കുലുക്കവുമില്ല. അദ്ദേഹം എവിടെയാണ് എത്തേണ്ടത് അവിടെ തന്നെയാണ് താൻ ഇപ്പോഴും ഉള്ളതെന്ന് അഭിമാനത്തോടെയാണ് നമ്മുടെ നായകൻ അഡ്മിറൽ കെയിനോട് പറയുന്നത്. അഡ്മിറൽ കെയിൻ അങ്ങനെ അവസാനം അവിടുത്തെ ബേസിൽ നിന്ന് നമ്മുടെ നായകനെ അവർ ഡിസ്മിസ് ചെയ്യുകയാണ്. പക്ഷേ ഒരു ഗുഡ് ന്യൂസ് കൂടെയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് നമ്മുടെ നായകൻ പൈലറ്റുമാർക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന ടോപ്പ് ഗണ്ണിലേക്ക് തിരിച്ചു വിളിച്ചിരിക്കുകയാണ് എന്നുള്ള ഒരു ഓർഡറും കൂടെ വന്നിട്ടുള്ളത് കൊണ്ട് പിരിച്ചുവിടാനും പറ്റില്ല. അങ്ങനെ നോർത്ത് ഐലൻഡിലുള്ള ടോപ്പ് ഗണ്ണിലേക്ക് നമ്മുടെ നായകൻ വീണ്ടും യാത്രയാവുകയാണ്. അങ്ങനെ നമ്മുടെ നായകൻ ഇപ്പോൾ ടോപ്പ് ഗണ്ണിലെത്തിയിട്ടുണ്ട്. അവിടെ അഡ്മിറൽ സിംസണും അഡ്മിറൽ ബേറ്റ്സുമായിട്ട് ഒരു ഫസ്റ്റ് മീറ്റിംഗിലാണ്. ഈ ഒരു മീറ്റിംഗ് എന്തിനെക്കുറിച്ചാന്ന് വെച്ചാൽ നമ്മുടെ നായകന് മാത്രം ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു മിഷനെ കുറിച്ചുള്ള ഡിസ്കഷനിലാണ് അവരിപ്പോൾ. അപ്പോൾ അഡ്മിറൽ ബേറ്റ്സ് ഇവരുടെ ടാർഗറ്റ് മിഷനെ കുറിച്ച് നമ്മുടെ പീറ്റ് മാവറിക് മിച്ചലിനോട് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ അനുമതി ലഭിക്കാത്തതായിട്ടുള്ള ഒരു യുറേനിയം എൻറിച്ച്മെന്റ് പ്ലാന്റ് ഉണ്ട്. അവിടെയുള്ള യുറേനിയം പ്രൊഡക്ഷന് യു എസ് നേവിയുമായിട്ട് സഖ്യമുള്ളവർക്ക് ഒരു ഭീഷണി തന്നെയാണ്. അപ്പോൾ ഇവരുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ടോപ്പ് ഗൺ ടീമിന്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, അത് പൂർണ്ണതോതിൽ പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു സ്ട്രൈക്ക് ടീമിനെ നിയോഗിച്ച് അതിനെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനാണ് പെന്റഗണിന്റെ, അതായത് ടോപ്പ് ഗണിന്റെ ഒരു ടീമിന് പറയുന്ന പേരാണ് പെന്റഗണിന്റെ ഉദ്ദേശം. പക്ഷേ ഇതിനൊരു കുഴപ്പമുണ്ട്. ഒരു താഴ്വരയുടെ അറ്റത്ത് ഒരു ഭൂഗർഭ ബങ്കറിലാണ് ഈ ഒരു പ്ലാന്റ് ഉള്ളത്. ആ ഒരു താഴ്വരയിൽ മാത്രം ജി പി എസ് ജാം ചെയ്തിട്ടുണ്ട്. അവിടെ എത്തുന്ന ഫൈറ്റർ എയർക്രാഫ്റ്റുകളെ പ്രതിരോധിക്കാനായിട്ട് മിസൈലുകളുടെ ഒരു വലിയ നിര തന്നെയുണ്ട്. ഡിഫൻസിന് വേണ്ടിയിട്ട് കുറച്ച് അഞ്ചാം തലമുറ ഫൈറ്റർ പ്ലെയിനുകളും അവയ്ക്ക് പിൻബലമായിട്ട് ആവശ്യത്തിന് മറ്റു വിമാനങ്ങളും ഉണ്ട്. കൂട്ടത്തിൽ എടുത്തു പറയേണ്ടതായിട്ട് പഴയ എഫ് ഫോർട്ടീൻ വിമാനങ്ങളും ഉണ്ട്. ഇത്രയും പറഞ്ഞു കഴിഞ്ഞ ശേഷം അഡ്മിറൽ സിംസൺ നമ്മുടെ നായകനോട് താങ്കൾക്ക് എന്താണ് തോന്നുന്നത് ക്യാപ്റ്റൻ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നായകന്റെ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള മറുപടിയാണ്, ഇത് ഒരു എഫ് തേർട്ടി ഫൈവിന് ഒരു കേക്ക് മുറിക്കുന്ന പോലെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷേ ജി പി എസ് ജാമാക്കിയിരിക്കുന്നതുകൊണ്ട് അത് രക്ഷയില്ല. മിസൈലുകൾ പ്രൊട്ടക്ഷൻ ഉള്ളത് കൊണ്ട് ലേസറിന്റെ സഹായത്തോടെയുള്ള ഒരു ലോ ലെവൽ ആക്രമണം തന്നെ വേണ്ടിവരുമെന്നാണ് നമ്മുടെ നായകൻ ഇൻസ്റ്റന്റ് ആയിട്ട് മറുപടി നൽകുന്നത്. അതിന് പറ്റിയ ആയുധം എഫ് എയ്റ്റീൻ ഹോണറ്റുകളുമാണ്. അതുപോലെ തന്നെ രണ്ട് ജോഡികളായിട്ട് നാല് വിമാനങ്ങൾ വേണ്ടിവരുമെന്നും രണ്ട് ലേസർ ബോംബുകൾ ഇടണമെന്നുമാണ് നമ്മുടെ നായകൻ പറയുന്നത്. ഇനിയിപ്പോ ഇതെല്ലാം തരണം ചെയ്ത് എയർക്രാഫ്റ്റുകൾ മുന്നേറിയാൽ തന്നെ ഡിഫൻസിന് വേണ്ടിയിട്ടുള്ള മിസൈൽസ് നമ്മളെ നേരിടുമെന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല. പക്ഷേ ഇതെല്ലാം താങ്കൾ നേരിട്ടിട്ടുള്ളതല്ലേ എന്ന് അഡ്മിറൽ ബേറ്റ്സ് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നായകൻ പറയുകയാണ്, പക്ഷേ ഇതെല്ലാ കാര്യങ്ങളും കൂടെ നമ്മൾ ഒരുമിച്ച് നേരിട്ടിട്ടില്ല, പലതും പലതായിട്ടാണ് നേരിട്ടിട്ടുള്ളത്. ചിലരെങ്കിലും ഇതിൽ നിന്ന് ജീവനോടെ മടങ്ങി വരാൻ സാധ്യതയില്ലെന്നും നമ്മുടെ നായകൻ അവരോട് പറയുകയാണ്. ശേഷം എയർബോസ് ആയിട്ടുള്ള അഡ്മിറൽ സിംസൺ നമ്മുടെ നായകനോട് ചോദിക്കുകയാണ്, സംഗതി നടക്കുമോ? അപ്പോൾ നമ്മുടെ നായകൻ തിരിച്ചു പറയുന്നത്, ഞാൻ എഫ് എയ്റ്റീൻ ഫ്ലൈ ചെയ്തിട്ടിപ്പം ഒരുപാട് കാലമായി, മാത്രമല്ല ബാക്കി മൂന്ന് ഫ്ലൈറ്റുകൾ ആരെ വിശ്വസിച്ച് ഏൽപ്പിക്കുമെന്നും എനിക്കറിയില്ല, എങ്കിലും ഞാനൊന്ന് നോക്കാമെന്ന് പറയുന്ന സമയത്ത് അഡ്മിറൽ ബേറ്റ്സ് പറയുന്നത്, താങ്കൾ ഇത് ഫ്ലൈ ചെയ്യണമെന്ന് ഞങ്ങൾ പറഞ്ഞില്ല, താങ്കളെ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് സേനയിൽ നിന്ന് നേവി പന്ത്രണ്ട് ടോപ്പ് ഗൺ ഗ്രാജുവേറ്റുകളെ തിരിച്ചു വിളിച്ചിട്ടുണ്ട്, അവരിൽ നിന്ന് ആറ് പേരെ താങ്കൾ സെലക്ട് ചെയ്ത് അവരെ പഠിപ്പിച്ചാൽ മാത്രം മതി, താങ്കൾ ഇത് ഫ്ലൈ ചെയ്യേണ്ട എന്നുമാണ് അഡ്മിറൽ ബേറ്റ്സ് നമ്മുടെ നായകനോട് പറയുന്നത്. അപ്പോൾ ഈ ഗ്രാജുവേറ്റ്സിൽ ആദ്യമായിട്ട് കാണിക്കുന്ന ആളാണ് ബ്രാഡി ബ്രാഡ്ഷോ അഥവാ റൂസ്റ്റർ എന്ന കോൾ സൈനുള്ള. ഇയാളുടെ അച്ഛന്റെ കൂടെയാണ് നമ്മുടെ നായകൻ ഇതിനു മുമ്പ് എഫ് ഫോർട്ടീൻ പറപ്പിച്ചിട്ടുള്ളത്. ഗൂസ് എന്നായിരുന്നു അയാളുടെ പേര്. പക്ഷേ ഗൂസ് നമ്മുടെ നായകന്റെ കൂടെ ഒരു സമയം ഫ്ലൈ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരു അറ്റാക്കിൽ ആക്സിഡന്റലി മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പഠിപ്പിക്കുന്ന ദൗത്യം നമ്മുടെ നായകന് ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ നായകൻ അത് തുറന്നു പറഞ്ഞപ്പോഴത്തേക്ക് അഡ്മിറൽ സിംസൺ നായകനോട് പറയാണ്, താങ്കൾ ഞങ്ങളുടെ ലിസ്റ്റിൽ പോലും ഉണ്ടായിരുന്നില്ല, പക്ഷേ എൻ്റെ ഫ്രണ്ടായിട്ടുള്ള അഡ്മിറൽ കസാൻസ്കി ഞാൻ ഏറെ ബഹുമാനിക്കുന്ന ഒരാളാണ്, അദ്ദേഹം പറഞ്ഞതുകൊണ്ടാണ് താങ്കളെ ഈ മിഷനിലേക്ക് ഞാൻ ഏർപ്പെടുത്തിയത്. ഒരു കാര്യം കൂടെ താൻ തെളിച്ചു പറയാമെന്നും താങ്കൾ ഈ ഒരു ദൗത്യം ഏറ്റെടുത്തില്ലെന്നുണ്ടെങ്കിൽ താങ്കളെ നേവിയിൽ നിന്ന് തന്നെ ഡിസ്മിസ് ചെയ്യും എന്നുള്ള രീതിയിലാണ് ഈ എയർ ബോസ് നമ്മുടെ നായകനോട് പറയുന്നത്. ശേഷം നമ്മുടെ നായകൻ ഒരു ബാറിലിരിക്കുകയാണ്. ഈ സമയം ഐസ്മാൻ എന്ന് പറയുന്ന അഡ്മിറൽ കസാൻസ്കിയുമായിട്ട് നായകന്റെ ചാറ്റ് ഉണ്ട്. എന്തുകൊണ്ടാണ് താൻ ഈ മിഷൻ ഏറ്റെടുക്കാത്തതിന്റെ കാരണമായി നമ്മുടെ നായകൻ പറയുന്നതെന്ന് വെച്ചാൽ, ഈ കുട്ടികളൊന്നും, അതായത് ഇപ്പോഴുള്ള ഗ്രാജുവേറ്റ്സ് ഒന്നും ഇതിന് തയ്യാറല്ല എന്നുള്ള രീതിയിലാണ് നമ്മുടെ നായകൻ ഐസ്മാനോട് സംസാരിക്കുന്നത്. ഇതേസമയം ഐസ്മാൻ തിരിച്ചു പറയുകയാണ്, അതുകൊണ്ടാണ് ഞാൻ താങ്കളെ ഇങ്ങോട്ട് വരുത്തിയത്. ഇതേസമയം നമ്മുടെ നായകന്റെ പഴയ കൂട്ടുകാരിയായിട്ടുള്ള പെന്നിയെ ആ ഒരു ബാറിൽ വെച്ച് കണ്ടുമുട്ടുകയാണ്. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അവള് ഈ ബാർ വാങ്ങിച്ചതാണ്. അങ്ങനെ ഇവരുടെ പഴയകാല കാര്യങ്ങളൊക്കെ ഇവർ സംസാരിച്ചിട്ട് നിനക്ക് ഇപ്പോഴും പ്രശ്നമുണ്ടെന്നും നീ സ്വന്തം ഇഷ്ടത്തിന് ഇങ്ങോട്ട് വരില്ലെന്നും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നീ അത് സ്വന്തമായിട്ട് തന്നെ നേരിടുമെന്നും എനിക്കറിയാമെന്നൊക്കെ പെന്നി നമ്മുടെ നായകനോട് പറയുന്നുണ്ട്. അങ്ങനെ ഇവരുടെ സംഭാഷണങ്ങൾക്കിടയിൽ നമ്മുടെ നായകൻ നീ നല്ല സുന്ദരിയായിരിക്കുന്നല്ലോ എന്ന് ഒരു ഡയലോഗ് പറയുന്നുണ്ട്.
അപ്പോൾ ഈ സമയം അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും, അതായത് ഒരു സ്ത്രീയെയോ നേവിയോ ഡിസ്റെസ്പെക്ട് ചെയ്യുന്ന ഒരാൾ ഇന്ന് ആ ബാറിൽ വന്നിരിക്കുന്ന എല്ലാവർക്കും ഒരു പെഗ് വീതം വാങ്ങിക്കൊടുക്കണമെന്ന്. അങ്ങനെ ഇതിന് നമ്മുടെ നായകൻ വിധേയനാവുകയാണ്. ഇതേ സമയം ബാറിന്റെ തന്നെ വേറൊരു കോർണറിൽ പുതിയതായിട്ട് വന്ന ടോപ്പ് ഗൺ ഗ്രാജുവേറ്റ്സ് എല്ലാം പരസ്പരം പരിചയപ്പെടുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതേ സമയം റൂസ്റ്റർ എന്ന് കോൾ സൈനുള്ള വെപ്പൺ സിസ്റ്റംസ് ഓഫീസറായിട്ടുള്ള നായകന്റെ കൂട്ടുകാരന്റെ മോനാണ് ബ്രാഡ്ഷോ. അപ്പം അദ്ദേഹം ഈ ഒരു ബാറിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവര് സംസാരിക്കുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇവിടെ വന്നിട്ടുള്ളവരെല്ലാം ടോപ്പ് ഗണ്ണിലെ തന്നെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ളവരാണ്. നമ്മളെ എന്താണാവോ ഇവർ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്, ആരെയാണാവോ ഇവർ പഠിപ്പിക്കാനായിട്ട് കൊണ്ടുവന്നേക്കുന്നത്, അങ്ങനെയുള്ള ടോക്കിങ്സ് ഒക്കെയാണ് അവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ സമയം തന്നെ നമ്മുടെ നായകന്റെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ നായകനെ ബാറിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് എറിയുകയാണ്. പുറത്തെറിയപ്പെട്ട നമ്മുടെ നായകൻ അവിടെ നിന്ന് എണീറ്റ് വീണ്ടും നടക്കുന്ന സമയത്ത് നായകന്റെ സുഹൃത്തായിട്ടുള്ള ഗൂസിന്റെ മകനായിട്ടുള്ള റൂസ്റ്റർ പിയാനോ വായിച്ചിട്ട് ഇവർ പണ്ട് പാടിയ, അതായത് ഇവരുടെ ചെറുപ്പത്തിൽ ഇവരൊരുമിച്ച് പാടിയ ആ ഒരു പാട്ട് ഇപ്പോൾ വന്ന ഗ്രാജുവേറ്റ്സ് എല്ലാം കൂടെ പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ പഴയ കാര്യങ്ങളൊക്കെ നമ്മുടെ നായകൻ ആലോചിക്കുകയാണ്. ഒരു ഡോഗ് ഫൈറ്റിൽ എഫ് ഫോർട്ടീൻ ടോം കാറ്റ് പറപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു ആക്സിഡന്റ് വന്ന് ഗൂസ് മരിച്ചുപോയ കാര്യങ്ങളൊക്കെ നമ്മുടെ നായകൻ ഇങ്ങനെ ആലോചിക്കുകയാണ് ആ സമയത്ത്.
അപ്പോൾ ഇതാണ് നമ്മുടെ കഥയുടെ ആദ്യ ഭാഗം. വീഡിയോയുടെ ലെങ്ത് കുറയ്ക്കാനാണ് നമ്മളിങ്ങനെ ഭാഗങ്ങളായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു വീഡിയോയും എക്സ്പ്ലനേഷനും ഈ ഒരു കഥയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അടുത്ത പാർട്ട് നമ്മൾ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് നമ്മളെ അറിയിക്കാം. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.